ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ചാമ്പൽ ബുധന്റെ അനുഗ്രഹീതമായിട്ടുള്ള വൈകിയ വേളയിലാണല്ലോ നാം ആയിരിക്കുന്നത്. ഈ അനുഗ്രഹീതമായിട്ടുള്ള ദിനത്തിൽ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നതായിട്ടുള്ള ഒരു ചിന്തയുണ്ട്. മനുഷ്യരായ നാം എല്ലാവരും പൊടിയിലേക്ക് മടങ്ങി പോകേണ്ടവരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഫാദർ ആബേൽ എഴുതിയതായിട്ടുള്ള ഗാനത്തിന്റെ ആദ്യത്തെ വരികൾ ഇപ്രകാരമാണ്: മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങും ന്യൂനം. മനുഷ്യരായ നാം എല്ലാവരും മണ്ണിലേക്ക് മടങ്ങി പോകേണ്ടുന്നവരാണ്. നമ്മുടെ ജീവിതം വളരെയധികം നൈമിഷികമാണ്, വളരെയധികം ക്ഷണികമാണ്. ഈ ക്ഷണികമായിട്ടുള്ള ഈ ലോക ജീവിതത്തിൽ പരസ്പരം സ്പർദ്ധയും പരസ്പരം വൈരാഗ്യവും വിദ്വേഷങ്ങളും പകയും അഹങ്കാരവും അഹന്തയും ഒന്നും വച്ചു പുലർത്താതെ പരസ്പരം സ്നേഹിക്കാനും കരുതാനും അംഗീകരിക്കാനും സ്നേഹിക്കാനുമെല്ലാം നമുക്ക് സാധിക്കട്ടെ. പരസ്പരം സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ക്രിസ്തുവിന്റെ സ്നേഹം നമ്മുടെ ജീവിതങ്ങളിലൂടെ സംവേദനം ചെയ്യപ്പെടട്ടെ. നമ്മുടെ ശരീരമാകുന്ന ഈ ഭൗമഭവനം മണ്ണിനോട് അടിഞ്ഞു ചേരുന്നതുവരെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.